ചേട്ടാ ഒരു ഒരു ഫാൻസ് ഇഷ്യൂ ഉണ്ടായില്ലേ അതെന്താണ് എന്താണ് അത് ഞാൻ പൊതുവേ നമ്മുടെ കഷ്ടപ്പെടുന്ന പൈസ കൊണ്ടാണ് നമ്മൾ ഓരോ കോസ്റ്റ്യൂം വാങ്ങിച്ച് നമ്മുടെ തിയേറ്ററിൽ പോകുന്നത് അത് നമ്മുടെ തിരുവനന്തപുരത്തെ ഏരിയസ് പ്ലസ്സിൽ ഞാൻ പോയതിന് ശേഷമാണ് അവിടെ ഒരു അനക്കം വെച്ചത് ഞാൻ പറയുന്ന റിവ്യൂ എന്ന് പറയുന്നത് ഞാൻ തെറ്റായിട്ട് സ്ത്രീകളെയോ മറ്റുള്ളവരെയോ ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും കണ്ടിട്ടിരിക്കും എൻ്റെ വീഡിയോ കാരണം കാര്യം ഞാൻ പറയുന്ന കാര്യങ്ങൾ നല്ല സിനിമേനെ നല്ല സിനിമയെന്ന് പറയും അഴുക്ക സിനിമേനെ അഴുക്കുകയാണെന്ന് പറയും എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ലാലേട്ടനെ മോഹൻലാലിനെ ഞാൻ ഇതുവരെയായിട്ട് ഞാൻ അങ്ങനെ ആ വൃത്തിയുടെ രീതിയിൽ സംസാരിച്ചിട്ട് പോരും നേരെ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ആറാട്ടണ ഞാൻ അലിൻ ജോസ് ആരെ ചെഗുത്താന ഏവരൊക്കെ കുറ്റുമാണ് ഞാൻ പറഞ്ഞത് പക്ഷേ ാലിയായിട്ട ഞാൻ ബാറോസ് കാണാനായിട്ട് ഞാൻ കോസ്റ്റ്യൂം ഇട്ട് വന്നപ്പോഴത്തേക്ക് അവരെൻ്റെ ഡ്രസ്സുകളൊക്കെ വലിച്ചു കീറി കഴിയും അന്ന് നിങ്ങളെപ്പോലെ ഒരുപാട് മീഡിയസിലൊക്കെ ഉണ്ടായിരുന്നു അവരാരും എടുത്തിട്ടൊന്നുമില്ലായിരുന്നു ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഞാനത് പോയിട്ട് വന്നത് പിന്നെ ഞാൻ പിന്നെ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു തരാം പിന്നെ വിചാരിച്ചു നമ്മൾ നമുക്കിവിടെ നിയമവും കാര്യങ്ങളുമില്ലേ നമ്മളാരും പേടിച്ച് ജീവിക്കേണ്ട കാര്യമില്ലല്ലോ പിന്നെ ഞാൻ എൻ്റെ പൈസ കൊടുത്ത് എനിക്ക് ഡ്രസ്സ് ഇട്ടുകൂടി എനിക്ക് ഡ്രസ്സ് ഇടാം എനിക്ക് വരാം സിനിമ കാണാൻ വേണ്ടി വരാം ഞാൻ ഈ ആ സിനിമകളിലെ കൊച്ചിയിൽ ആദ്യമായിട്ട് കോസ്റ്റ്യൂം ഇട്ട് വനിതാ വനിതാ തിയേറ്ററിൽ പോകുന്നത് ഞാനാണ് ഞാനാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത് അതിന് ശേഷമാണ് ബാക്കി എല്ലാവരും വന്നത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടവുമാണ് നമ്മളെ വീഡിയോ ഒരുപാട് പ്രാവശ്യം എല്ലാവരും കാണുകയും ചെയ്യും എൻ്റെ വീഡിയോ നിങ്ങളെപ്പോലുള്ള ഒരുപാട് ഓൺലൈൻസ് മീഡിയസ് ഇട്ട് ഒരുപാട് ആക്കിയിട്ടുണ്ട് എവിടെ ചെന്നാലും ഇന്ന് വന്നപ്പോഴത്തെ ഒരുപാട് പേരെ എനിക്ക് ഷേക്കേണ്ടി തരാറുണ്ട് എവിടെ ചെന്നാലും എന്നെ അറിയാവുന്ന ആൾക്കാരുടെ കാര്യം എന്തുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്ന രീതി നമ്മൾ സംസാരിക്കുന്നില്ല നമ്മളവന്മാരി അതായിട്ട് ആരും അടുത്തും പെരുമാറുന്നില്ല ഇഷ്ടംപോലെ ലേഡീസായിരുന്നാലും ശരിയെന്ന് അവരൊക്കെ എനിക്ക് ഫുൾ സപ്പോർട്ടാണ് അവരൊക്കെ എന്നെ റിവ്യൂ പറയാനായിട്ട് ഇനി വരാൻ കൊണ്ടിരിക്കണം പിന്നെ ഈ ഒരാൾ വളർന്ന് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരാൾ എങ്ങനെയെങ്കിലും താഴ്ത്തിയിരണോ അല്ലേ അതാണ് ഈ മോഹൻലാൽ ഫാൻസ് ചെയ്യുന്നത് ഈ മോഹൻലാൽ ഫാൻസ് എന്ന് പറഞ്ഞ അവന്മാരെയാണ് മോഹൻലാൽ ലാലേട്ടന് ഏറ്റവും കൂടുതൽ അവബാബം എന്ന് പറയുന്നത് അതുമാരെയാണ് ലാലേട്ടൻ്റെ പടം എൻപുരാൻ്റെ ടീസർ ഞാനും കണ്ടു എന്നെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞ് എൻ്റെ സിനിമ കാണാൻ പറയണം എനിക്ക് ഫാമിലി ടിക്കറ്റ് തരാമെന്നൊക്കെ പറഞ്ഞ അവന്മാര് കാര്യം കുറ്റം എന്താണെന്ന് അവർക്ക് മനസ്സിലായി കുറ്റം അവരുടെ ഭാഗത്തുനിന്ന് അവർക്ക് മനസ്സിലായി എൻ്റെ ഭാഗത്ത് എന്ത് കുറ്റമാണ് ഞാൻ ലാലേട്ടനെ പറ്റി ഞാൻ റിവ്യൂ ഒന്നും പറഞ്ഞിട്ട് പോലുമില്ല ഇവരെ വന്ന് ഓൺലൈൻ മീഡിയസിൻ്റെയൊക്കെ വന്ന് നിന്ന് ക്യാമറ എടുത്തിട്ട് അമ്മമാർ ചവിട്ടി പൊട്ടിക്കാനും അത് ഡിലീറ്റ് ചെയ്യാനും അങ്ങനെ നമ്മളൊരു സിനിമ കണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്കൊന്നും പറഞ്ഞുകൂടി നമ്മുടെ പൈസ മുടക്കി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ ഇപ്പം ഞാൻ ഒരു മാസം കൊണ്ട് വരിക്ക് പറ്റിയായിരുന്നു എൻ്റെ കാല് പിടിച്ച് ചവിട്ടിയേജനെ തിരിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ആ കോസ്റ്റ്യൂമ് തിരിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോഴും ഒരു പാഡ് എനിക്ക് കൊടുക്കാനുണ്ട് അത് ആയിട്ട് ഞങ്ങൾ ഇല്ല നമ്മൾ ക്യാസ്പരമായിട്ട് പോയില്ല കാര്യം നമ്മൾ സാമ്പത്തികമായിട്ട് നമ്മൾ ആണ് നിൽക്കുന്നത് അതുകൊണ്ട് നമ്മൾ ക്യാസായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ സ്കൂളിലാണ് ജോലി ചെയ്യുന്നത് അപ്പോൾ ക്യാസായി കഴിഞ്ഞാൽ സ്കൂളിൽ ജോലി ചെയ്യാൻ പറ്റില്ല നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ താമസിക്കുന്നതാണ് ഓട്ടോ ഡ്രൈവർ ആ പിന്നെ ഓട്ടോ അടിച്ച് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത് ഇപ്പോഴും ഓട്ടോയിൽ തന്നെയാണ് വന്നത് കാണുന്ന ഈ ലുക്കൊക്കെ ഉള്ളു മനസ്സിലായില്ലേ എന്നും പറഞ്ഞിട്ട് എഹുമാര് പിന്നെ ഇങ്ങനെ ഒരാൾ അടിക്കാൻ വേണ്ടി അമ്പതിനായിരം അല്ല അമ്പത് പേരൊക്കെ ചേർന്ന് ഒരാൾ അടിക്കാൻ പറഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യമാണ് സിനിമയാണെങ്കിൽ ശരി ആ ഓരോ പത്ത് മുപ്പത് അമ്പത് പേരുണ്ടായിരുന്നു കൂടെ എല്ലാവരും അന്ന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു ഒരു തിയേറ്ററിൽ സിനിമാണെന്ന് വരുന്നത് മദ്യപിച്ചിട്ടാണ് വരുന്നത് ഫാമിലി ഇഷ്ടം പോലെ ഫാമിലി ആയിട്ട് വരുന്ന ആൾക്കാരാണ് അപ്പോൾ ഏഹുമാര് മദ്യപിച്ചിട്ടാണ് ഞാൻ എന്ന് പറയാൻ തിയേറ്ററിൽ ഞാൻ മദ്യപിച്ച് ഞാൻ പോയിരുന്ന സിനിമ കണ്ടിട്ടില്ല അതിൻ്റെ ആവശ്യം നമുക്കില്ല കാര്യം ഫാമിലിയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും നമ്മൾ പരിചയക്കാര് വരുമ്പോൾ തന്നെ നമ്മളങ്ങ് സംസാരിക്കുന്നത് ശരിയല്ല യോമാർ മൊത്തം അങ്ങനെ കട്ട അലമ്പായിരുന്നു പിന്നെ ഇറങ്ങുമ്പോൾ ഞാൻ സിനിമ കാണും അതിൻ്റെ ശരിയായിട്ടുള്ള റിവ്യൂ ഞാൻ പറയും ഇപ്പോൾ ഒരു കോസ്റ്റ്യൂമില്ല കോസ്റ്റ്യൂമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻപുരാനിൽ വേറെ കോസ്റ്റ്യൂമൊന്നും ഇല്ലല്ലോ പ്രത്യേകിച്ച് തരാനായിട്ട് വേറെ കോസ്റ്റ്യൂം ഇപ്പം കത്തനാർ സിനിമ ഇറങ്ങാൻ പോഴത്തേക്ക് കത്തനാറിൻ്റെ മോഡലിൽ ഞാൻ വരും അത് എൻ്റെ അവകാശമാണ് അത് തിയേറ്ററുകാർക്കൊരു പ്രശ്നമില്ല ആർക്കൊരു പ്രശ്നമില്ല ഇപ്പോൾ ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ചെയ്ത് അതിനകത്ത് തന്നെ കേസ് കൊടുക്കണം അത് കൊടുക്കണം എന്നുള്ള ഒരുപാട് എനിക്ക് സപ്പോർട്ട് ചാനലിൽ കയറി തന്നെ ഒരുപാട് പേർ എനിക്ക് സപ്പോർട്ട് ചെയ്യണം ഇപ്പോൾ ഞാൻ എന്താണ് നമുക്ക് അതിനൊന്നും പോകേണ്ട കാര്യം നാളെ എനിക്ക് യൗമാരെ കാണേണ്ടതാണ് യവുമാരെ നാളെ വീണു കഴിഞ്ഞാൽ ഒവുമാരെ ഞാൻ നോക്കണം ഞാൻ എന്നെ വീണുകഴിഞ്ഞ അവന്മാരെ നോക്കണം അപ്പോൾ എനിക്ക് അറിഞ്ഞുണ്ടോ എൻ്റെ സ്വഭാവം അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ടൻറ്റ് കണ്ടൻ്റ് ആയിരിക്കും അതിൽ യാതൊരു സംശയവും ഇല്ല അത് ഞാനത് ഇപ്പം പറഞ്ഞു നാനൂറ്റി ആറ് സിനിമ കൊള്ളില്ലാന്ന് പറഞ്ഞു ഞാൻ ആദ്യമായിട്ടാണ് നാനൂറ്റി അമ്പത് രൂപ എടുത്ത് ഞാനൊരു ടിക്കറ്റ് എടുത്ത് ഞാൻ സിനിമ കാണുന്നത് ഞാൻ സൂര്യയുടെ ഇഷ്ടപ്പെട്ട ഒരു പടം കാണാൻ വേണ്ടി വന്നതാണ് ആ ആദ്യമായിട്ട് ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ല എല്ലാവരും ഉറങ്ങണം അങ്ങനെ ഞാൻ പറഞ്ഞത് ആ നാനൂറ്റി അമ്പത് രണ്ട് നാനൂറ്റി അറുപതരേക്ക് ഒരു മാംഗോ ചില്ലി എടുത്ത് ഇരുപതരേക്കും രണ്ട് താറാമുട്ടയും ഞാനും എൻ്റെ സുമേഷും അടിക്കണം ഇത് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത് ഇപ്പം നിങ്ങളടുത്ത് സംസാരിച്ചപ്പോൾ തന്നെ എന്തെന്ന് അറിയാമോ എൻ്റെ മനസ്സെന്ന് നിറഞ്ഞ് മനസ്സിലായില്ലേ ഞാൻ സന്തുഷ്ടാനവുമാണ് എൻ്റെ മനസ്സെന്ന് നിറഞ്ഞ് എനിക്ക് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഭയങ്കര ആഹ്ലാദമാണ് പിന്നെ നല്ലൊരു കുട്ടിനായിട്ടും മനസ്സിലായില്ലേ നമ്മളിങ്ങനെയാണ് മനസ്സിലായി അതും പറഞ്ഞാൽ ഇപ്പോൾ ഒന്നര മാസം കൊണ്ട് ഞാൻ റിവ്യൂ ഒന്നും പറയാൻ പോകുന്നില്ല വ്രതവും കാര്യങ്ങളായിരുന്നു ഇപ്പം വ്രതവും എല്ലാം കഴിഞ്ഞു ആ വീണ്ടും അടുത്ത സിനിമയിലോട്ട് നമ്മൾ മുന്നോട്ട് ഇറങ്ങാൻ പോവുകയാണ് പുതിയ കളത്തിലിറങ്ങണം പുതിയ ഫോണുമായിട്ടാണ് വന്നത് എസ് ട്വൻ്റി ഫോറൊക്കെ എടുത്ത് ഇപ്പോൾ സെറ്റായിട്ട് കയറണം